പ്രേതം സിനിമാ താരങ്ങളുടെ കുടുംബം. ജോൺ ഡോൺ ബോസ്കോ എന്ന വേഷം ചെയ്ത ജയസൂര്യ, ജയസൂര്യയും ഭാര്യയും. ഷിബു മജീദ് എന്ന വേഷം ചെയ്ത ഗോവിന്ദ് പത്മസൂര്യ, ഗോവിന്ദ് പത്മസൂര്യയും ഭാര്യയും. പ്രിയലാൽ എന്ന വേഷം ചെയ്ത ഷറഫുദ്ദീൻ, ഷറഫുദ്ദീനും ഭാര്യയും. ഡെന്നി കൊക്കൻ എന്ന വേഷം ചെയ്ത അജു വർഗീസ്, അജു വർഗീസും ഭാര്യയും. ക്ലാര എന്ന വേഷം ചെയ്ത ശ്രുതി രാമചന്ദ്രൻ, ശ്രുതി രാമചന്ദ്രനും ഭർത്താവും. അമൃത എന്ന വേഷം ചെയ്ത ശരണ്യ മേനോൻ, ശരണ്യ മേനോനും ഭർത്താവും. മായ തോമസ് എന്ന വേഷം ചെയ്ത നൈല ഉഷ, നൈല ഉഷയും ഭർത്താവും. സുഹാനിസ എന്ന വേഷം ചെയ്ത പേളി മാണി, പേളി മാണിയും ഭർത്താവും. യേശു എന്ന വേഷം ചെയ്ത ധർമ്മജൻ ബോൾഗാട്ടി, ധർമ്മജനും ഭാര്യയും. മേരി എന്ന വേഷം ചെയ്ത സതി പ്രേംജി, സതിയുടെ കുടുംബം. പ്രീസ്റ്റായി വേഷം ചെയ്ത ഹരീഷ് പേരാടി, ഹരീഷ് പേരാടിയും ഭാര്യയും. പ്രിൻസിപ്പളായി വേഷം ചെയ്ത ദേവൻ, ദേവനും ഭാര്യയും. കമ്മീഷണറായി വേഷം ചെയ്ത വിജയ് ബാബു, വിജയ് ബാബുവും ഭാര്യയും. ശാലിനി എന്ന വേഷം ചെയ്ത ആര്യ രോഹിത്, ആര്യയും ഭർത്താവും. ലെക്ചററായി വേഷം ചെയ്ത സിനി എബ്രഹാം, സിനി എബ്രഹാമും ഭർത്താവും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.